അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കാൽപ്പാടി റെയിൽവേ സ്റ്റേഷനവിടെ നിന്ന് ഇറങ്ങിട്ടോ. അതിൻ്റെ ചെറിയ പരിസരത്താണ് നമ്മൾ നിൽക്കുന്നത്, കണ്ടില്ലേ. നമ്മളിപ്പോൾ ബസ് സ്റ്റാൻഡിലേക്കുള്ള ഒരു യാത്ര അവിടെ നിന്നാണ്. അപ്പോൾ ഏകദേശം കുറച്ചും കൂടി നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ കാൽപ്പാടിയിൽ നിന്ന് ലേശം അധികമൊന്നുമില്ല ബസ് സ്റ്റാൻഡിൽ കേട്ടോ, കുറച്ച് നടക്കാനുള്ളൂ, കണ്ടില്ലേ. മെയിൻ റോഡാണ്, അവിടെ നിന്ന് സ്ട്രൈറ്റ് വന്ന റോഡാണ്. അത്യാവശ്യം നല്ല തിരക്കുള്ള ഏരിയ കേട്ടോ. എന്ന് വെച്ചാലോ, അപ്പോൾ നമ്മൾ കാൽപ്പാടി ഇറങ്ങിയിട്ട് കാൽപ്പാടി ഇറങ്ങിയിട്ട് പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡ് ഒരു ടെമ്പിളൊക്കെ ഉണ്ട് ഇവിടെ. ബാംഗ്ലൂർ ബാംഗ്ലൂർ ബാംഗ്ലൂർക്കൊക്കെ വണ്ടി ഇട്ടിട്ട് അവിടെ നിന്ന് ആണ് ബസ് സ്റ്റാൻഡ് കേട്ടോ, പുതിയ ബസ് സ്റ്റാൻഡ്. അത്യാവശ്യം നല്ല ഏരിയ ഇവിടെ കണ്ടോ. നമ്മൾ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കണ്ടില്ലേ, ഫുള്ള് ഇതാ ഫുള്ള് ഗ്രാനൈറ്റൊക്കെ വിരിച്ചുള്ള സ്റ്റാൻഡാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള സ്റ്റാൻഡ് കേട്ടോ. ഇവിടെ ബസ് സ്റ്റാൻഡ് കണ്ടില്ലേ, ഇത് ബസ് സ്റ്റാൻഡൊക്കെ ബസ്സൊക്കെ കണ്ടില്ലേ. അപ്പോൾ നമ്മളിവിടുന്ന് കാൽപ്പാടിന്ന് കാഞ്ചീപുരത്തേക്ക് കേട്ടോ ബസ് ബസ് കയറണം. മൊബൈൽ മൊബൈലിലെല്ലാ ഐറ്റംസും കേട്ടോ. കാര്യങ്ങൾ നമ്മുടെ ലാസ്റ്റാണ് ഇവിടെ ബസ് നിൽക്കട്ടോ, കാഞ്ചിപുരം വണ്ടി. ഇവിടെ അവിടെ ചോദിച്ചാൽ കറക്റ്റായിട്ട് എവിടെ നിന്ന് ബസ്. അപ്പോൾ നമ്മൾ കാഞ്ചിപുരം ബസ്സിൻ്റെ അവിടേക്ക് എത്തിട്ടോ. ഈ സൈഡിലാണ് കിടക്കുന്നത്, കണ്ടില്ലേ? അതാ കാഞ്ചിപുരം ബസ് അഞ്ചർക്ക്. അതാ കാഞ്ചിപുരം ബസ്സിൽ കയറിട്ടോ. പാൽപ്പാടി സ്റ്റാൻഡിൽ നിന്നാണ് കയറുന്നത് കേട്ടോ. ആ അങ്ങോട്ട് ബസ്സിൽ കയറുക. നമ്മൾ ബസ്സിൽ കയറിട്ടോ. ബസ്സൊക്കെ താൻ കണ്ടില്ലേ, സൂര്യൻ ബസ്സാണ്, ഗവൺമെൻറ് ബസ്സാണ്. ഇതൊക്കെ അവിടുത്തെ ഏരിയകളാട്ടോ, കണ്ടില്ലേ? ചെറിയ ചെറിയ കടകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഇവിടെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ അവിടെ. ഇപ്പൊ കേസ് നമ്മളിപ്പോ കാഞ്ചിപുരം ബസ് സ്റ്റാൻഡിലെത്തിട്ടോ. കാഞ്ചിപുരം സ്റ്റാൻഡാണ് കാണുന്നത്, കണ്ടില്ലേ? ഇവിടെ ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടോ വിറ്റ് വിൽക്കാൻ വെച്ചിരിക്കണേ. സ്റ്റാൻഡിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളാട്ടോ അതൊക്കെ. ഇവിടെ ഫുട്പാത്തുകളൊക്കെ ഉണ്ടല്ലേ. ആ പിന്നെയൊക്കെ ഷോപ്പേഴ്സാണ് ഇവിടെ.
റേറ്റ് കണ്ടില്ലേ, നൂറ് റുപ്യക്കുള്ളൂ. മെയിനായിട്ട് ഇവിടെ കാഞ്ചീപുരത്തിൽ അടിപൊളി ടെമ്പിളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണത്. പക്ഷേ എവിടെ റൂ വഴി കയറുന്ന അറിയില്ല. അങ്ങോട്ട് ബസ്സൊന്നുമില്ല. ഏകദേശം അതിൻ്റെ ഭാഗത്തൊക്കെയാണ് നമ്മൾ നാളെ പോണത് കേട്ടോ. നമ്മളിതാ അവിടെ പോരുമ്പോൾ ഒരു ടെമ്പിളുണ്ട്, ഒരു പഴയ ടെമ്പിളാണ് കണ്ടില്ലേ. ഏകദേശം നമ്മൾ കാഞ്ചിപുരം സ്റ്റാൻഡിൽ നിന്ന് കുറച്ച് ഒരു ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് ടെമ്പിൾ കേട്ടോ. നമ്മൾ കാഞ്ചിപുരം സ്റ്റാൻഡിൻ്റെ പരിസരത്ത് തന്നെയാണ് കാഴ്ച കണ്ട് ഇങ്ങനെ നടക്കണത്.
മൂന്ന് കിലോമീറ്റർ കേട്ടോ.
അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ക്ഷേത്രം കാണുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി ഡിസൈൻ വർക്കൊക്കെയാണ് കണ്ടോ.
ശ്രദ്ധിക്കാൻ പറ്റില്ല.
ഇപ്പൊ ഗൈസ് നമ്മളിപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന കേട്ടോ.
കേക്കിൻ്റെ ഇപ്പുറത്തുള്ള കാര്യം പറ്റില്ല.
കാഞ്ചിപുരം സ്റ്റാൻഡിലെ കാഴ്ച കണ്ട് നടക്കാണ്.
ഒരു കേസുണ്ട്.
അതുകൊണ്ട് ഇവിടെ ഒരു തിയേറ്ററൊക്കെ ഉണ്ട്.
വേറെ ഓട്ടോറിക്ഷ ആളെ കയറ്റി കൊണ്ട് പോകുന്ന ഒരുപാട് പേരെ കയറ്റുന്ന ഒരു ഓട്ടോറിക്ഷ ഉണ്ട്. അത് വലിയ സീനില്ല. അത് പത്ത് ഇരുപത് രൂപ
അത്യാവശ്യം നല്ല തിരക്കുള്ള ഏരിയ കേട്ടോ കാഞ്ചിപുരം. കണ്ടില്ലേ.
അത്യാവശ്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവില്ല. ബസ് പോയി ആ സമയത്ത് ഇന്ന ബസ് സ്റ്റാൻഡിലേക്ക് എത്തണം, ബസ് പോയി അതൊക്കെ അവർ മുതലെടുക്കും.